ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കളർ പോവാത്ത തരം മോതിരങ്ങളെയാണ്. മോതിരങ്ങൾ സ്റ്റീലിൻ്റെ, ഇത് തീരെ കളർ പോവില്ല. പല പല മോഡൽ ഐറ്റംസും ഉണ്ട് ഇതിൽ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് മോഡൽ, 100 മോഡൽ മോതിരമുണ്ട്. 100 മോഡൽ ഞാനിതിൽ കാണിക്കുന്നില്ല, കുറച്ച് മോഡൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. കളർ പോയാൽ തിരിച്ചു കൊടുക്കാം, ഗ്യാരണ്ടി ഉള്ള മോതിരമാണ് കേട്ടത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഒരു പീസിന് 400 രൂപ 500 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. പല മോഡലിനും റേറ്റ് മാറ്റങ്ങളുണ്ട്. തിരൂർ ഗൾഫ് മാർക്കറ്റിലുള്ള ഷോപ്പിലാണിതുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. റേറ്റും കാര്യങ്ങളും ഷോപ്പിൻ്റെ പേരൊക്കെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തരാം. കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുള്ള സാധനമാണ്. ചുവപ്പ് കളറ് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് മോതിരങ്ങളാട്ടോ അതൊക്കെ. ഈ മോതിരത്തിൻ്റെ കല്ലിന് പ്രത്യേകിച്ച് അങ്ങനെ പേരൊന്നുമില്ല കേട്ടോ. ഒക്കെ ഫാൻസി കല്ലുകളാണ്. കല്ലിനല്ല വില, ഈ മോതിരത്തിൻ്റെ സ്റ്റീലിനാണ് വില. പ്യൂർ SS സാധനമാണ്. കല്ലൊക്കെ സാധാ ഫാൻസി കല്ലുകളാണ്. ഇതിന് മെയിനായിട്ട് കളർ പോവില്ല എന്നുള്ളൊരു സംഭവമാണ്. നമുക്ക് എത്ര കാലവും ഉപയോഗിക്കാം. കല്ല് പൊട്ടാതെ സൂക്ഷിക്കണം. കല്ല് പോന്നു കഴിഞ്ഞാലും കല്ല് ഒട്ടിക്കുക. പക്ഷേ കല്ല് പൊട്ടരുത്. കല്ല് പൊട്ടാതെ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കല്ല് വീണ്ടും ഒട്ടിക്കാൻ പറ്റും. പല പല വലുപ്പത്തിലുള്ളതുണ്ട്, ചെറുത് വലുത് എല്ലാ സൈസും അളവിലുണ്ട് കേട്ടോ. ഒരു മോതിരം തന്നെ 3 സൈസിലാണ് വരുന്നത്. ഈ റിങ് മോഡലൊക്കെ ആയി പെട്ടതാണ്, ഈ മോഡലൊക്കെ ആയി പെട്ടത്. ഇതിൽ 3 കളറിൽ വരുന്നുണ്ട്. ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ്, അങ്ങനെ 3 കളറിൽ ഈ മോഡൽ വരുന്നുണ്ട്. തിരൂർ ഗൾഫ് മാർക്കറ്റിലാണ് ഇതുള്ളത് ഷോപ്പ്. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ എല്ലാ ഷോപ്പുകളും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ പരിചയപ്പെടുത്തുന്നു നിങ്ങളെ. ഒരുപാട് ഐറ്റംസ് തിരൂരുണ്ട് ഗൾഫ് മാർക്കറ്റിൽ.
മാർബിൾ മോഡൽ കല്ല് കണ്ടില്ലേ? കല്ല് മാർബിൾ ഗ്രാനൈറ്റൊക്കെ മോഡലുള്ള കല്ലാണ്. ഇത് ഫുള്ള് ബ്ലാക്ക്. ഈ ബ്ലാക്ക് കളർ ഇതൊന്നും കളർ പോലും കേട്ടോ, ബ്ലാക്ക് കളറൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇത് കല്ല് ഭയങ്കര ഗ്ലേസിങ് ആണ് കല്ല്. ഇത് നമ്മളെ വെള്ളി മോതിരത്തിൽ നമുക്ക് ഉണ്ടാകുന്ന മോഡൽ കല്ലുകളാണ്. പലതരത്തിലും കല്ലിന് കളറ് വരുന്നുണ്ട്, പല കളറിലും വരുന്നുണ്ട്, പല ഡിസൈനിൽ പല കളറിലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഗൾഫ് മാർക്കറ്റിലെ കൂപ്പൺ നമുക്ക് കിട്ടും. ഒരു മോതിരത്തിൻ്റെ മേലെ ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഫെസ്റ്റിവൽ നടക്കുന്ന സമയമാണ്. തിരൂരിൽ പർച്ചേസിങ് ചെയ്യാൻ പറ്റിയ സമയമാണ് എല്ലാവർക്കും. കൂപ്പണിൽ പല പല സമ്മാനങ്ങളും കൂപ്പണിൽ നമുക്ക് കിട്ടാനുണ്ട്. എല്ലാവർക്കും ഒരു ഭാഗ്യപരീക്ഷണം നടത്താം തിരൂർ വന്നാൽ. നിങ്ങൾ ഏത് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും കൂപ്പൺ ചോദിച്ച് മേടിക്കണേ. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 2-3 മാസത്തിനുള്ളിൽ നിങ്ങൾ 100 രൂപയുടെ സാധനം മേടിച്ച് കഴിഞ്ഞാലും ആ ഷോപ്പിൽ നിന്ന് കൂപ്പൺ ചോദിച്ച് മേടിക്കണം. തന്നിട്ടില്ലെങ്കിൽ ചോദിച്ച് മേടിച്ചിട്ട് കൂപ്പണിൽ പേര് നമ്പറൊക്കെ എഴുതിയിട്ട് ബോക്സിലിട്ട് കൊടുക്കുക.